ഞാനിവിടെ ബീഫ് ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. അര കിലോ ബീഫ് എടുത്ത് കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി അതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു സ്പൂൺ ഗരം മസാല, സ്വല്പം ഉപ്പിട്ട്, ബീഫ് കഴുകിയപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കൂടാണ്ട് നമുക്ക് സ്വല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് വേവിക്കാൻ വെക്കാം. ആറ് വിസിൽ കേൾക്കുമ്പോൾ നമുക്കിത് എടുക്കാം. നമുക്കിനി ഇത് വെന്താന്ന് നോക്കാം. ആ വെന്തല്ലോ. നമുക്കിതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇടാം. ഒരു സ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്കിനി വറുക്കാനായിട്ട് ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് വേപ്പില ഇല്ലല്ലോ എന്ന്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു മരമുണ്ട് വേപ്പിൻ്റെ, അതിൽ നിന്ന് സ്വല്പം വേപ്പില നമുക്ക് ഒടിച്ചെടുക്കാം. നമുക്കിനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പുരട്ടി വെച്ച ബീഫും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. രണ്ട് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. സ്വല്പം കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം മസാലയുടെ കുറവുണ്ട്, നമുക്ക് ഇത്തിരി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടേ. കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടിയുണ്ട്, സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
സ്വല്പം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര ചൂട്. ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത്. എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ, ലൈക്ക് ഇടണേ. സബ്സ്ക്രൈബ് തരാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.